32 mm ഓരോ ലെങ്ത് കമ്പിയും 75 കിലോ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, മൂന്നാളാണ് അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 10-26 കമ്പിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റിങ്ങും ഒക്കെ കൂടി ഈ ഒരു കെട്ടി വെച്ചത് എത്ര ഉണ്ട് അറിയോ? 2.5 ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ അടുത്താട്ടുള്ളത്. നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. പുതിയ അപ്ഡേഷൻ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളിട്ടാ. അവരുടെ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ നമ്മുടെ ഗേബിയൻ വാളിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന കാഴ്ച ഇപ്പോൾ കാണുന്നത്. അടിപൊളി. അങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച അങ്ങോട്ട് നീക്കുക, തട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ സ്ലാബിൻ്റെ മുകളിൽ നമ്മുടെ അറപ്പ് പാലത്തിൻ്റെ മുകളിൽ പുതിയ 3 വരിയുടെ മുകളിൽ മാസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ടാറിങ് ചെയ്യാനുള്ള സെറ്റപ്പ്. പക്ഷേ ടാറിങ് ചെയ്യാനായില്ലല്ലോ, അതിന് മുമ്പ് ഈ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്യാണ്ട് അങ്ങോട്ട് വാഹനങ്ങളൊക്കെ കയറണ്ടേ. അതുപോലെ ആ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും കുറച്ചുകൂടി മണ്ണൊക്കെ ഇട്ട് പൊക്കാണ്ട് റെഡി ആവാണ്ട്. പണിക്കാർ പൊതുവേ കുറഞ്ഞു തോന്നുന്നു കേട്ടോ. ക്യാൻസിൻ്റെ കുറേ പണിക്കാർ നാട്ടിൽ പോയതാന്ന് തോന്നുന്നു. കുറേ കാലമായില്ലേ, 1.5-2 കൊല്ലം പോലെ ആയില്ലേ അവരിങ്ങനെ പണിയെടുക്കുന്നത്. നാട്ടിൽ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചൊരു പോക്കാണ് പോയിട്ടുണ്ട്. എന്നാലും കുറച്ച് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഇതാ കുറച്ച് പണിക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റോഡ് അങ്ങോട്ട് ഓപ്പൺ ആയാൽ തന്നെ ഇവിടെ ഒരു ബ്ലോക്കിന് അറുതി ഉണ്ടാവുള്ളൂ കേട്ടോ. ഏത് സമയത്തും ഇപ്പോൾ ഇവിടെ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ മുകളിൽ തിരക്ക് തന്നെയാണ്, ഫുൾ ടൈം തിരക്ക്. ഇനി പൊലച്ചൊക്കെ നിങ്ങൾ ഇതിലൊന്ന് പോയി നോക്കിയാൽ അപ്പോഴും തിരക്കായിരിക്കും. ഈ വാഹനങ്ങളൊക്കെ എങ്ങോട്ടാണ് പോണത്? ഓരോ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സർവറേന്ന് പായലേ. ജനങ്ങൾക്ക് നേരല്ലേ, ഓടുതന്നെയാണ് എല്ലാവരും. ഞാനടക്കമുള്ള എല്ലാവരും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള മുന്തിയ മുന്തിയ റോഡുകളുടെ പണികൾ വേണ്ടത്, അത്യാവശ്യമാണ്. ആറുവരിപ്പാതൊന്നും പോരട്ടോ, ഇനി നമ്മുടെ കേരളത്തിലൂടെ ആറുവരിപ്പാതൊന്നും പോരാ, അതിനും വലുത് ഇനിയും വേണ്ടി വരും. വാഹനങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം അല്ലേ നമ്മുടെ കേരളമാണെന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളും ഒരുപാട് കൂടുട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ മണ്ണൊക്കെ ഇട്ട് ഏകദേശം ഹൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ CDSP അങ്ങനെയുള്ള മിക്സിംഗ് ഒക്കെ ഇട്ട് പൊക്കാനുള്ള പണികൾ ഉള്ളൂ കേട്ടോ. അതുവരെ ടാറിങ്ങൊക്കെ അവിടെ കൊണ്ടുവച്ചതാണ്. ക്രാഷ് ബാരിയർ കൊണ്ടുവച്ച് സെറ്റാക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ RE ബ്ലോക്കിൻ്റെ മുകളിൽ എന്തോരം വെയിറ്റല്ലേ വരുന്നത് ആ കെട്ടിൻ്റെ മുകളിൽ. അടിപൊളി കേട്ടോ. RE block കണ്ടില്ലേ?
ആറി ബ്ലോക്കിൻ്റെ മുകളിൽ ഈ ക്രാഷ് ബാരിയർ മാത്രം കൊണ്ടുവെക്കുന്ന തന്നെ ടന്ന് 800 കിലോ, ഒരു ടന്നിൻ്റെ അടുത്ത് തന്നെ വെയിറ്റ് ഉണ്ട് കേട്ടോ ഒരു ക്രാഷ് ബാരിയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന് എത്ര പീസുകളുണ്ട് ഇവിടെ? ഒരു 10-30 പീസുകൾ. അങ്ങനെ ഈ ലൈനിൽ മൊത്തം ഇത് കൊണ്ടൊക്കെ അല്ലേ. പിന്നെ അത് കൂടാതെ അങ്ങോട്ടൊക്കെ ഇതാ കോൺക്രീറ്റ് ചെയ്യുന്നു. മൊത്തത്തിൽ ഒരു 2, 2.5 മീറ്ററിൻ്റെ അടുത്ത് പിന്നെ ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ. പിന്നെ അതിൻ്റെ മുകളിലാണ് 50 സെൻറ്റിമീറ്റർ മൊത്തം ടാറിങ്ങോ മിക്സിങ്ങോ ഒക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ വെയിറ്റായി അല്ലേ. പിന്നെ നമ്മളിതൊക്കെ ടാറിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാണുമ്പോഴിതാ ഈ കുത്തനൊക്കെ ക്രാഷ് ബാരിയർ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഈ സൈഡിൽ കൂടി നോക്കുമ്പോൾ നമുക്കൊരു പേടിയില്ല പോകുമ്പോൾ, ഇത്രയും ഹൈറ്റുള്ള ഭാഗത്തിലെ. പക്ഷേ പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ഇടിയണം. ആ ഇടിയാന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇടിയില്ലാന്ന്. എന്താന്ന് വെച്ചാൽ ഈ ക്രാഷ് ബാരിയർ മാത്രം ഇവിടെ ഇത്ര വെയിറ്റ് കെട്ടിൻ്റെ മുകളിൽ നിന്നില്ലേ, അപ്പോൾ ഒന്നും സംഭവിക്കാതെ പിന്നെ സ്ലാബും കൂടി ഇവിടെ വന്ന് വാർത്തതിന് ശേഷം പിന്നെന്ത് സംഭവിക്കാനല്ലേ. ഇവിടെയൊക്കെ ഗാബിയൻ വാളാണ് കണ്ടോ. ഭാഗത്തൊക്കെ നമ്മുടെ കരിങ്കല്ല് നെറ്റിലിട്ടിട്ട് നിറയ്ക്കുന്ന പരിപാടി ഗാബിയൻ വാൾ. ഇപ്പം എല്ലാ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. അതന്നെ പരിപാടി, സെറ്റപ്പ് പരിപാടി. അറപ്പുഴ പാലത്തിൻ്റെ ചോട്ടിലേക്കൊന്ന് പോയേക്കാം. അപ്പോൾ ഇതിലാ പോവുക. അവിടെ അവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്. നമുക്ക് അപ്പം ഈ ഭാഗത്ത് കൂടി ഇറങ്ങാമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ ചുവട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതാ ഇവിടെയുള്ള അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഇതിലേ നടക്കണുണ്ട്. ഇതിലേ ബൈക്കുകളൊക്കെ ആയിട്ട് ഇതിലേ പോകുന്നുണ്ട് അല്ലേ. ഇതിലേ എങ്ങനെ എളുപ്പമാണ്. യെസ്, ഇവിടെയൊക്കെ ഇന്ത്യക്കാർ താമസിക്കല്ലേ. ഇവിടെ പൈലിങ്ങിൻ്റെ പില്ലറിൻ്റെ പൈലിങ്ങും ചെയ്യാനുള്ളതാ കമ്പിയൊക്കെ കെട്ടിക്കണ്ട് നിൽക്കുന്നുണ്ട്. പൈലിംഗ് ക്യാപ്പിൻ്റെ വർക്ക് ഉണ്ടല്ലേ. എത്ര കമ്പിലേ, ഒരു രക്ഷയില്ല. നാട്ടിലുള്ള കമ്പികൾ മൊത്തം ഉണ്ട്. അതിൻ്റെ ഉള്ളിലേ ഇറങ്ങിയിട്ട് കെട്ടണ ഞാനിതിൻ്റെ മുമ്പ് ഒരു വീഡിയോ കാണിച്ചിരുന്നു കേട്ടോ. ഒരു 2 കമ്പി ഒഴിവാക്കിയിട്ട് ഒരാൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങി നടന്നിട്ട് ഒരാൾക്ക് പോകാനുള്ള ഗ്യാപ്പിൽ നല്ല പരിപാടിയാണ്. എന്താ പൈലിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അടിക്കുന്ന സാധനങ്ങളല്ലേ, വെയിറ്റുള്ള സാധനങ്ങൾ. എത്ര വെയിറ്റ് ഉണ്ടാവും ഇതൊക്കെ. ഒന്ന് അനങ്ങൂല കേട്ടോ, അനങ്ങൂല സാധനങ്ങൾ. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ പൈലിങ് ജോലി ഇവിടത്തെ കഴിഞ്ഞു. ഇനിതാ ഈ ഒരു പിയറിൻ്റെ അവിടെ പൈലിങ് നടക്കാണ്ട് കേട്ടോ. അവിടെ കഴിഞ്ഞ് അവിടെ ലാസ്റ്റത്തെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റ തൽക്കത്തത് അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലാ മണ്ണ് കൊണ്ടുപോയത് ജങ്കാർ ഇതിലുള്ള ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അതിൽ മണ്ണ് ലോഡ് കൊണ്ടുപോയിട്ട് ഇതിലെ പൈലിങ്ങിൻ്റെ കുയിലേക്ക് ഇടുന്നത് അതൊന്ന് ചോദിച്ച് നോക്കന്നെ വേണമല്ലോ. ആ ഇവിടെ തക്കണ ആ പൈലിങ് ക്യാപ്പിലേക്കുള്ള ക്യാപ്പിൻ്റെ ഇതിനുള്ള അടിക്കാനുള്ള പരിപാടികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ തന്ത്രപൂർവ്വം ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ, ഡേഞ്ചറാണ്. ഇവിടെ നല്ല താഴ്ചയുള്ള ഏരിയ കേട്ടോ. എത്ര താഴ്ച ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ആളെ താഴ്ച ഉണ്ടാവും ഇവിടെ വെള്ളം. ഇവരെ ഇവിടുന്നൊക്കെ അളവുകൾ നോക്കിയിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ താഴത്തേക്കൊക്കെ നീന്തറിയാത്തലൊക്കെ വീണാൽ കഴിഞ്ഞ് കഥ. സംസാരങ്ങളൊക്കെ കൊഴിഞ്ഞിങ്ങനെ ഉണ്ടാവും കേട്ടോ. കുഴപ്പമില്ല, നോമ്പ് ഒരു 10 ദിവസം കൂടി നോമ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല ലോങ്ങൊക്കെ പോയിട്ട് നല്ല വീഡിയോ തയ്യാറാക്കണം. ഇപ്പം പോകാൻ പറ്റാത്ത അവസ്ഥ, ജോലിയുടെ ഭാഗം ജോലിയും ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ നോമ്പായതുകൊണ്ടും ലോങ്ങിലെ ഒന്നും പോകാൻ കഴിയുന്നില്ല എവിടേക്കും. കോഴിക്കോടുള്ള വീഡിയോകൾ മാത്രം ചെയ്തുകൊണ്ട് കേട്ടപ്പോൾ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ഞാൻ ചെയ്യുന്ന വീഡിയോ കാണുന്നുണ്ടെന്നുള്ള അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ വലിയ വലിയ ബ്ലോഗർമാരൊന്നല്ല, ചെറിയ കുഞ്ഞു ബ്ലോഗറാണ്. ഏറ്റവും ചുരുങ്ങിയൊരു ഡ്രോണെങ്കിലും വേണം കേട്ടോ അവിടെ. എന്നെ ചെറുത്താറില്ല, അത് വാങ്ങാൻ പോലും കഴിവില്ലാത്തൊരു പാവം ബ്ലോഗറാട്ടാ. അപ്പോൾ നമ്മളിവിടെ ഒരു മലയാളി പണിക്കാരുണ്ടായിരുന്നു, അവരോട് ചോദിച്ചിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പൈലിങ്ങിൻ്റെ കുഴിയിലേക്ക് മണ്ണിടുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇവർ ഈ പൈലിങ്ങിൻ്റെ ഈ റിങ് ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്നൊരു ഇങ്ങനെ താഴ്ന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമാണ്, വെള്ളം ആവശ്യമുണ്ട് അതിലേക്ക്. പിന്നെ അതുകൂടാതെ ചളിയും വേണം പോലെ, ചെളിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഈ പൈപ്പ് അതിലേക്ക് പ്രഷർ ഇങ്ങനെ വരണമെങ്കിൽ ചളിയും വെള്ളമൊക്കെ കൂടി ഒരുമിച്ച് അങ്ങനെ എന്തൊക്കെയോ പരിപാടികൾ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന കേട്ടോ പൈലിംഗ് കുഴിയിലേക്ക്. അടുത്ത കുഴിയും കുറച്ചും കൂടി താവാണ്ടാവും. 80 എത്ര മീറ്റർ ഉണ്ട് ഇവിടെ? 34 മീറ്ററോ?
നല്ല താഴ്ചയുള്ള ഏരിയ കേട്ടോ അവിടുത്തെ പൈലിങ്. എത്രയോ മീറ്റർ പറഞ്ഞു, അത് മറന്നുവല്ലോ. കോഴിക്കോട് ജില്ലയിൽ പൈലിങ് അടിക്കുന്നതിൽ ഏറ്റവും താഴ്ചയുള്ള ഏരിയ ഇവിടാണ്. പിന്നെ ഇതിൽ കൂടുതൽ താഴ്ചയുള്ള ഞാൻ പണ്ട് ചെയ്ത സമയത്ത് ആലപ്പുഴ ഇതിൻ്റെ അവിടെ പാലത്തിൻ്റെ പൈലിങ് ഇതിൽ കൂടുതലുണ്ട് എന്നുള്ള കമൻറ്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കോഴിക്കോട് ഭാഗത്ത്, നമ്മുടെ കണ്ണൂർ ഭാഗത്ത് സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ താഴ്ചയുള്ള പൈലിങ്ങാണ്. പ്രത്യേക തരം പാറാണ് ഇതിൻ്റെ അടിയിൽ. കുറേ ഇവിടുന്ന് ഇതിൻ്റെ പാലത്തിൻ്റെ ഇപ്പുറത്തായിട്ട് 60 ഫൂട്ടിലോ 70 ഫൂട്ടിലൊക്കെ പാറ കാണും. അത് അവിടുന്ന് നേരെ താഴ്ചയിലൊക്കെ അടിയത്തെ പാറ പോകുന്നത്. പിന്നെ അവിടെ ഒരു വി ഷേപ്പ് മാതിരിയാണ് ഇവിടുത്തെ അടിയിലെ ഭൂമിൻ്റെ അവസ്ഥ, പാറ വരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്തായാലും അത് കാരണത്താലാണ് നല്ല മീറ്റർ, ഒരുപാട് മീറ്റർ, 60 140 ഫൂട്ടോ എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓർമ്മയില്ല. അവിടെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടല്ലോ, ആളുകൾ യാത്ര ചെയ്യാനുള്ള. മീൻ പിടിക്കുന്ന സ്വന്തം ബോട്ട് തന്നെയാണോ? എന്തായാലും ഈ കമ്പി പണി നമ്മുടെ പാലത്തിൻ്റെത് അത് മലയാളി ആളുകൾ തന്നെയാട്ടോ അവിടുത്തെ കമ്പിപ്പണിയൊക്കെ എടുക്കുന്നത്. നമ്മൾ കമ്പിപ്പണി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങളെ വീഡിയോ നിൽക്കണ്ടേ?
റിപ്പോർട്ടറാണോ?
ഏ
ഇനി റിപ്പോർട്ടറാണോ?
അല്ലല്ല, സാധാ യൂട്യൂബറാ,
അതാ.
സാധാ വ്ളോഗർ.
എന്താ യൂട്യൂബ് നെയിം?
അതന്നെ NH66 video തന്നെ.
ആ,
NH66.
NH66.
ആ അതന്നെ. ഓരോ സ്ഥലത്തുള്ള വിശേഷങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
അതെ അല്ലേ?
ആ ഇവിടെ ഓരോ റിങ് ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് വെച്ച് ഇതാ ഇനി ഇവിടേക്ക് ഇതാ ഇവിടൊക്കെ റിങ് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെച്ചിങ്ങനെ പിന്നെ അവർ അടുത്ത സെക്ഷൻ അങ്ങനെ തുടങ്ങണത് കാണിക്കാം. ഇവിടെ അതാ റിങ് ഇങ്ങനെ വളച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. നിങ്ങളും ഈ ഇതന്നെ ഫോളോ ചെയ്യണല്ലേ റിങ് വളയ്ക്കല്?
ആ, നമ്മളെ പണി തന്നെ, ജോലി തന്നെ.
അല്ല, ഇത് നിങ്ങൾ പണ്ട് മലയാളികൾ പണ്ട് മറ്റേ ആ പിന്നിൻ്റെ മുകളിൽ നിന്ന് വളയ്ക്കുന്ന പരിപാടി നിങ്ങൾ
ആ, അല്ല, അതിന് വേറെ, അത് വേറെ, അതുണ്ട്.
അത് ഒറ്റ റിങ് അല്ലേ?
അതാ അവിടെ അല്ലേ, അത് പിന്നിലുണ്ട്, ഡ്രമ്മിലുണ്ട്.
അത് അതിൻ്റെ ഉള്ളിൽ വളയ്ക്കുന്നല്ലേ? ആ ആ
അത് നമ്മൾ ഡ്രമ്മിലാക്കിയിട്ട് പിന്നെ മേലാക്കിയതാണ്.
ആ ആ ആ
ഇതിന് പിന്നെ ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ, അത് പണ്ട് മുതലേ ഇതിനെ തന്നെ.
ആ ഇത് ഇങ്ങനെ തന്നെ അല്ലേ?
എല്ലാം ചെയ്യുന്നേക്കാ. കുടുംബത്തിലെ
ഏയ് ഞാനും കമ്പി പണിക്ക് പോയ ആളാണ്.
കുടുംബത്തിലെ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് എണ്ണങ്ങളുണ്ട്. എല്ലാവരും എല്ലാം കൊടുക്കണ്ടേ സുനേട്ടാ?
പെരുന്നാളായി.
ഞാൻ കൽപ്പണിക്കാരനാ. ഞാൻ കൽപ്പണി കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വരുന്നത്.
കൽപ്പണിയാ.
ആ തേപ്പ് കഴിഞ്ഞിട്ട് അത്
നമ്മളെല്ലാം അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കും ഒക്കെ എല്ലാം ചെയ്യും.
ആ
എല്ലാ പണിയും.
എല്ലാവരും ചെയ്യും, എല്ലാ പണിയും ചെയ്യും.
എല്ലാം എടുക്കൂലേ. ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ഏരിയ എത്തിയതിനോട് കുറെ മാസമായിട്ട് ഇവിടെ തന്നെ ആയിരിക്കില്ലേ?
ഇവിടെയാ, ഇവിടെ 3-3.5 മാസമായി.
3 മാസമായി. ഇതിപ്പോ ഏത് കമ്പനിയിലാ നിങ്ങള്?
നമ്മള് കമ്പനി ഇല്ല, നമ്മളെ ഓണറ് സപ്പൻ ഒക്കെ അത് പൈലിങ് KMC.
ഇല്ലല്ലേ? അല്ല, ഈ പൈലിങ്ങിന്റെ ക്യാംസി തന്നെ അല്ലേ?
പക്ഷെ നമ്മളത് ഓണറ് സബ്, നമ്മുടെ ഈ കമ്പിപ്പണിയിലെ ഓണറ് സപ്പൻ എല്ലാം അവരുടെ ഇല്ലേ, മഞ്ഞ ഷർട്ട് ഓൻ തന്നെ
ആ ആ
ഈ പണി എടുത്തതാണ് തന്നെ. നമ്മളെ പണി ഇത് മാത്രം സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇത് വെൽഡ് ചെയ്ത് കൊടുക്കുക, ഈ പീസായി കൊടുത്താൽ കഴിഞ്ഞു. ആ താഴത്തെ കിടക്കണില്ലേ, അതോടുകൂടി നമ്മൾ വർക്ക്
അതേപോലെ
വർക്ക് കഴിഞ്ഞു.
ഇനി അവരവിടെ എടുത്തുണ്ടോ എന്തായിക്കോട്ടെ.
ബാക്കി അത് അവർ ക്രെയിനിൽ കൊണ്ടുപോകും.
ആ ആ ആ
പിന്നെ അവർ എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല. അവർ പറയുന്ന അളവിലും ഇത് ചെയ്തു കൊടുക്കും.
70 കിലോ ആണ് കേട്ടോ. ഓരോ 32 mm ഓരോ ലെങ്ത് കമ്പിയും 75 കിലോ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, മൂന്നാളാണ് അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 10-26 കമ്പിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റിങ്ങും ഒക്കെ കൂടി ഈ ഒരു കെട്ടി വെച്ചത് എത്ര ഉണ്ട് അറിയോ? 2.5 ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. 2.5 ടണ്ണ്. അവർ പറഞ്ഞാണ് 3 ടണ്ണിന് 3 ടണ്ണ് 2.600 അങ്ങനെ എന്താ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ ഇവിടുത്തെ അറപ്പുഴ പാലത്തിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.